ഓരോ നിമിഷം കഴിയുന്തോറും ഈ വാർത്ത നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു. ഇനി ഏകദേശം എൺപതോളം ആളുകളുടെ മിസ്സിംഗ് ലിസ്റ്റിൽപ്പെട്ടവരുണ്ട്. അവരെ കൂടി നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ഇന്ന് രാത്രിയിലും രക്ഷാപ്രവർത്തനം തുടരുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ മറ്റൊരു പ്രേക്ഷകൻ കൂടി നമ്മളെ വിളിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഈ മുണ്ടകൈ ഭാഗത്തോ chooralmala ഭാഗത്തോ കുടുങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്പോർട്ടറിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാം. എം എൽ എ ഉടൻ തന്നെ നമ്മൾ ബന്ധപ്പെടും. എം എൽ എ നമ്മളുമായിട്ട് ഹോട്ട് ലൈൻ കണക്ഷൻ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും എം എൽ എ വിളിക്കാം. അതേപോലെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനെ വിളിക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് അവിടേക്ക് രക്ഷാപ്രവർത്തകരെ എത്തിപ്പിക്കാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾക്ക് മറ്റ് സാധ്യതകളില്ലെങ്കിൽ reporter ടി വിയുടെ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. അത് നമുക്ക് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയും. ഇപ്പോൾ ഒരു മറ്റൊരു പ്രേക്ഷകൻ കൂടി വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് കൂടി ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഒരു പ്രേക്ഷകൻ കൂടി നമ്മളോടൊപ്പം ഉണ്ട് എന്ന് ജിനു നമുക്കൊപ്പമുണ്ട്. ജിനു നമസ്കാരം, പറഞ്ഞോളൂ.
ആ നമസ്കാരം, എൻ്റെ പേര് ജിനു എന്നാണ്. ഞാൻ ഇവിടെ chooralmala ഭാഗത്തു നിന്നാണ് വിളിക്കുന്നത്.
പറയൂ.
ആ അവിടെ ഞങ്ങളുടെ ഒരു കുടുംബ കുടുംബത്തിൽ ഇവിടെ പപ്പയുടെ അനിയനായ പാ ജോയ് തേക്കിലേക്കാട്ടിൽ ലീലാമ്മ തേക്കിലേക്കാട്ട് എന്നിവ രണ്ട് ആൾക്കാരെ രാവിലെ മിസ്സിംഗ് ആണ്. അവർ നിലമ്പൂർ ഭാഗത്തുണ്ട് എന്നറിയാൻ നിലമ്പൂർ ഭാഗത്തെല്ലാം അന്വേഷിച്ചില്ല, അവിടെ കാണാതായില്ല.
ഇത്
അപ്പൊ അവര് മിസ്സിംഗ് ആണ്.
അവരിപ്പോൾ മിസ്സിംഗ് ലിസ്റ്റിലാണ്. ജോയിയും ലീലാമ്മയും.
ഉരുള പൊട്ടിയ ഭാഗത്തു നിന്ന് ഏറ്റവും ഫസ്റ്റ് പോയ പോയ ആൾക്കാരാണ് ഇവർ രണ്ടുപേരും.
അതെ, അവർ രണ്ടുപേരുടെയും പേ
ഇതുവരെയായിട്ട് അവരുടെ അഡ്രസ്സിൽ കാണാനില്ല.
രാവിലെ മുതൽ ഞങ്ങളും അന്വേഷിക്കുന്നു ജോയിയും ലീലാമ്മയും. അവർ മിസ്സിംഗ് ലിസ്റ്റിലാണ് എന്നാണ് ഞങ്ങളോട് അബ്ദുൾ റസാഖ് പറഞ്ഞത്.
അതെ,
അബ്ദുൾ റസാഖ് അവരുടെ പരിചയക്കാരനാണ്.
ആ ആ
ആ ഭാഗത്ത് നൂറുദ്ദീനും ഈ വിവരം അന്വേഷിച്ചപ്പോൾ നൂറുദ്ദീനും പറഞ്ഞു അവരെ അറിയാം, പക്ഷെ അവർ രണ്ടുപേരും ഇപ്പോൾ മിസ്സിംഗ് ആയിട്ടാണ് കാണുന്നത്.
ആ
നമുക്ക് ഒന്നുകൂടി ഒന്ന് തിരയാം.
അവര് നിലമ്പൂർ നില നിലമ്പൂർ ഭാഗത്ത് അവരുണ്ട് എന്ന് അന്വേഷിച്ച് ഞങ്ങളുടെ ഫാദറും മറ്റാൾക്കാരും അവിടെ പോയി അന്വേഷിച്ചെങ്കിലും അവർ കണ്ടെത്താനായില്ല. അപ്പൊ അവരവിടെ എത്തിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അതെ അതെ, മിസ്സിംഗ് ആണ്. നിലവിൽ അവരുടെ പേര് മിസ്സിംഗ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരം കിട്ടുമ്പോൾ ഞങ്ങൾ അറിയിക്കാം. സ്ക്രീനിൽ നോക്കിക്കോളൂ, ഞങ്ങൾ ആ വിവരം അറിയിക്കാം. ഈ ഈ പറയുന്ന പേരുകളെല്ലാം ഞങ്ങൾ കുറിച്ചു വെക്കുന്നുണ്ട്.
ആ ഓക്കെ,
ആ പേരുകളും ആ വിവരങ്ങളും നമ്മൾ പ്രേക്ഷകരിലേക്ക് അപ്പോൾ എത്തിക്കുകയും ചെയ്യും. രാത്രിയിലുടനീളം നമ്മൾ ഈ സംപ്രേഷണമുണ്ട്. തീർച്ചയായും ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് reporter ടി വി കാണുക.
ആ ഓക്കെ.
കാണുന്ന സമയത്ത് ആ നമ്പർ നിങ്ങൾ നൽകിയാൽ, ആ വിവരങ്ങൾ നൽകിയാൽ തീർച്ചയായും എം എൽ എയും മന്ത്രിമാരും അടക്കമുള്ളവരും ഇന്ന് ഉറങ്ങാതിരുന്ന് ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. കേരളം ഒന്നാകെ ഉണർന്നിരുന്നാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ ഏകോപനം ഉണ്ടാവുന്നത്. ഏറെ പ്രധാനപ്പെട്ട കാര്യം, വിവിധ സന്നദ്ധ സംഘടനകൾ തുണി, മറ്റു വസ്ത്രങ്ങൾ ഇവയെല്ലാം ഉപയോഗിക്കാൻ വേണ്ടി ഈ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. അത്തരം സന്നദ്ധ സംഘടനകൾ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഒപ്പം വാട്സപ്പിലൂടെയൊക്കെ അറിയിക്കുന്നുണ്ട്. തീർച്ചയായും എല്ലാ സന്നദ്ധ സംഘടനകളുമായിട്ട് നമ്മൾ സഹകരിക്കുക. തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നമുക്കാവുന്നത് അവിടേക്ക് എത്തിക്കാൻ കഴിയുക. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ ഈ എല്ലാം നഷ്ടപ്പെട്ടതാണ്, സർവവും നഷ്ടപ്പെട്ട മനുഷ്യരാണ് ഈ ക്യാമ്പുകളിൽ കഴിയുന്നത്. അവരുടെ വീടില്ല, ഫൗണ്ടേഷൻ പോലും ഇളക്കിക്കൊണ്ടുപോയ ഒരു വലിയ ഉരുൾപൊട്ടലാണ് നമ്മൾ കാണുന്നത്. വസ്ത്രങ്ങളില്ല, അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല. നമുക്ക് തീർച്ചയായും ഇതെല്ലാം എത്തിക്കേണ്ടതുണ്ട്. സർക്കാർ സംവിധാനം എത്തുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ പൗരസമൂഹം അത് എത്തിക്കണം. ഇപ്പോൾ തന്നെ ഭക്ഷണം എല്ലാ ക്യാമ്പുകളിലും എത്തിച്ചിട്ടുണ്ട് സന്നദ്ധ സംഘടനകൾ.
ഇനി അധികം ഭക്ഷണം ചില ക്യാമ്പുകളിലേക്ക് എത്തിക്കരുത് എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഭക്ഷണം അധികമാകും. നാളത്തേക്ക് നമുക്ക് ഭക്ഷണം വേണം. ഇത് എത്ര ദിവസം തുടരുമെന്ന് നമുക്കറിയില്ല. രണ്ടോ മൂന്നോ ദിവസം കൂടി നമ്മൾ കാത്തിരിക്കണം. തീർച്ചയായും ആ രക്ഷാപ്രവർത്തനത്തോടൊപ്പം തന്നെ ഈ റീ ഇവരുടെ റീഹാബിലിറ്റേഷനും പുനരധിവാസവും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് പരമാവധി സന്നദ്ധ സംഘടനകൾക്ക് സഹായിക്കാൻ കഴിയുന്ന നിങ്ങൾ സഹായിക്കുക. നിങ്ങൾ ഈ വയനാട്ടിലെ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള വസ്ത്രശേഖരണത്തിലും മറ്റ് അവരുടെ അടിസ്ഥാന ശേഖരണങ്ങൾ, വിദ്യാർത്ഥികൾ ധാരാളമുണ്ട്, അവരുടെ പഠന വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയും നമ്മൾ ശ്രമിക്കണം. അതെല്ലാം നമുക്ക് ഈ ക്യാമ്പ് കഴിയുമ്പോഴേക്കും അവർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കണം. ഉടനെയൊന്നും ഇവർക്ക് ഇവരുടെ വീടുകളിലേക്ക് മടങ്ങുക സാധ്യമല്ല. കാരണം ആ വീട് നിന്നിരുന്ന പ്രദേശം പൂർണ്ണമായും ഒലിച്ച് പുഴയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതൊരു കരയായി മാറണം. അവിടെ ഇനിയൊരു വീട് കൂരയും ഉണ്ടാവണം. മാസങ്ങളും വർഷങ്ങളും കാത്തിരുന്ന നീണ്ട പ്രയത്നങ്ങൾക്കൊടുവിൽ വെച്ച കൂരകളാണ് ഒരു രാത്രിയിൽ നിമിഷ നേരം കൊണ്ട് തകർന്നടിഞ്ഞ് തരിപ്പണമായി മണ്ണിനടിയിൽ പെട്ടുപോയത്, ഉറ്റവർക്കും ഉടയവർക്കുമൊപ്പം. അതുകൊണ്ട് തന്നെ അത് ഉയർത്തെഴുന്നേൽക്കാൻ നമ്മളുടെ കരങ്ങൾ വേണം. എങ്ങനെയാണോ പ്രളയത്തെ നമ്മൾ മുറിച്ചു കടന്നത്, അതേപോലെ ഈ ദുരന്തവും നമുക്ക് മുറിച്ചു കടക്കണം. ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് വിവിധ സന്നദ്ധ സംഘടനകൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് വയനാട്ടിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി കൈകോർക്കാം.